പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, ഉടമ്പടി ചെയ്തിരിക്കുന്ന ഞങ്ങള്
കർത്താവായ ദൈവമേ, ഉടമ്പടി ചെയ്തിരിക്കുന്ന ഞങ്ങള്
അതിശക്തമായ
അതിശക്തമായ
വിശ്വാസത്തോടെ അതനുവർത്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം ജനമാകാൻ സുവിശേഷത്തിന്റെ
വിശ്വാസത്തോടെ അതനുവർത്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം ജനമാകാൻ
സുവിശേഷത്തിന്റെ സാക്ഷികളാകാൻ ഞങ്ങളെ സഹായിക്കണമേ.
സാക്ഷികളാകാൻ ഞങ്ങളെ സഹായിക്കണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ,
കർത്താവായ ദൈവമേ, ഉടമ്പടി എല്ലാ മക്കളെയും ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ നിയോഗങ്ങളെ ആശീർവദിച്ച് നന്ദി പറയുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഞാനിങ്ങനെ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലേ? കർത്താവും ഇടയ്ക്ക് പറയാറുള്ള വാക്കാണ്, ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു, എങ്കിലും വിശ്വസിക്കാത്ത ചിലർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്ന്. അത് വളരെ മോശമായിട്ട് ഈശോ സംസാരിക്കണത്. കാരണം യൂദാസിനാണ് വിശ്വസിക്കാൻ പറ്റാത്തത്. അതാണ് വിശ്വ ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലേ, എങ്കിലും വിശ്വസിക്കാത്ത ചിലർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടെന്ന്. കാര്യം ഈ മനുഷ്യന്മാരെ ശവങ്ങളാണെങ്കിൽ പോലും കർത്താവിൻ്റെ വചനം കേൾക്കാൻ കഴിവുള്ളവരും കഴിവില്ലാത്തവരും ഉണ്ടെന്നാണ് ബൈബിൾ പറയണത്. പല കാര്യങ്ങൾ കൊണ്ട് ശവങ്ങളായി പോവും. അവർക്ക് പ്രതികരണമൊന്നുമില്ല, പ്രതികരണങ്ങളൊന്നുമില്ല, അതുപോലെ തന്നെ അതിനോട് റെസ്പോൺസ് ഇല്ല. ഒക്കണേ ഒക്കട്ട. അതായത് പലരെയും ഉടമ്പടി എടുത്ത പലരെയും അവിടെ കാണുമ്പോൾ അറിയാൻ പറ്റും, ഒന്നും ചെയ്ത് കാണത്തില്ല. ചിലർ ഭാര്യമാരെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാൻ വേണ്ടി ഭർത്താക്കന്മാർ വന്നിട്ട് ഇവിടെ ഗതികിട്ട പ്രേതങ്ങളെപ്പോലെ അലഞ്ഞു നടക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ഉടമ്പടി എടുത്താ? ഇല്ല, വൈഫ് എടുക്കുന്നുണ്ടെന്ന് പറയും. ആ കൊള്ളാം. ഞാൻ പിന്നെ മിണ്ടത്തില്ല. കല്യാണ കയ്യിൽ തീരുമാനമായി. ഞാൻ പറഞ്ഞ് അപ്പം എൻ്റെ മൻ എൻ്റെ മനസ്സിൽ പറയും വണ്ടിക്കാഴ്ച പോയെന്ന്. എന്താ കാര്യം? He is not ready to cooperate with the ഈ ദൈവത്തിൻ്റെ പദ്ധതിയുമായിട്ട് സഹകരിക്കാൻ റെഡിയല്ല. അങ്ങനെ ചെയ്യണത് ഈ കിറ്റ് മേടിക്കാൻ വേണ്ടി ഭാര്യനെ വിടാൻ പോലെ പുള്ളി ഉടമ്പടി മേടിക്കാനും ഭാര്യനെ വിട്ടിരിക്കുകയാണ്.
ഇപ്പം നമ്മൾ ഗവൺമെൻറ്റിൻ്റെ പ്രളയകാലത്ത് കിറ്റ് കിട്ടിയില്ലേ, അതുപോലെ അത് മേടിക്കാൻ വേണ്ടി ആരാ വിട്ടത്? ആണുങ്ങളാണ്. ആണുങ്ങൾ ബീവറേജിലാണ് പോയി നിന്നത്, കിറ്റ് മേടിക്കാൻ പോയത് പെണ്ണുങ്ങളാണ്. അപ്പോൾ ഉടമ്പടി ഏതാണ്ട് ആ പരുവത്തിലാക്കിയിട്ട് ഈ മനുഷ്യൻ കറങ്ങി നടക്കുകയാണ്. അങ്ങനെ കല്ലറയിലുള്ള കുറേ ആൾക്കാരുണ്ട്, ദൈവികമായ പദ്ധതികളോട് ശവം പോലെ ഇരിക്കണവർ. അവർക്ക് വേണ്ടി തന്നെയാണ് വചനമുള്ളത്. അതാണ് വചനം എഴുതിയിരിക്കണത്. എന്നാ എഴുതിയിരിക്കണത്? എട്ട് ഇരുപത് അഞ്ച് ഇരുപത്തെട്ട്, യോഹന്നാൻ അഞ്ച് ഇരുപത്തെട്ട്. ഇത് നിങ്ങൾ വിസ്മരിക്കേണ്ട, എന്തെന്നാൽ കല്ലറയിലുള്ളവരെല്ലാം അവിടുത്തെ സ്വരം ശ്രവിക്കുന്ന സമയം വരും. അപ്പോൾ ജീവിച്ചിരിക്കുന്ന മാത്രമല്ല, കല്ലറയിലുള്ളവരും ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കും. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തൈക്കാട്ടുശ്ശേരി കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ വചനം വന്നു, കല്ലറയിലുള്ളവരെല്ലാം കർത്താ. അത് ഒരു ബന്ധവുമില്ല, തൈക്കാട്ടുശ്ശേരിയിലെ കുർബാനയ്ക്കും ഈ വചനത്തിനും തമ്മിൽ ഒരു ബന്ധവുമില്ല. കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കർത്താവ് ഇടയ്ക്കിങ്ങനെ ചെയ്യണതാണ്. ഈ കർത്താവ് വരുമ്പോൾ കൂടെ കുറേ ബൊണാൻസ നമുക്ക് കിട്ടും അൾത്താരയിലേക്ക്. ആ അങ്ഷൻ്റെ സമയത്ത് ഈശോ ലാൻഡ് ചെയ്യത്തില്ലേ? എൻ്റെ ദൈവമേ, ഭയങ്കര രസമാണ്. തലയിലും നെഞ്ചിലും കൂടി കുറേ സാധനങ്ങൾ കയറി വരും. കർത്താവിൻ്റെ കർത്താവിൻ്റെ വരവാണത്, അൾത്താരയിലേക്ക് വരുന്നൊരു വരവാണ്. അപ്പോൾ ആണ് ഈ വചനം പറയുന്നത്, കല്ലറയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതിൻ്റെ അകത്ത് കല്ലറയാണല്ലോ ശവമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാണ്ട് വിടരുത്. അത് എനിക്ക് വല്ലാത്ത, ഞാൻ താഴെ ഇറങ്ങിയിട്ട് കല്ലറയിലാ, കല്ലറയിലുള്ളവരെല്ലാം ഇപ്പം എത്ര ഗതികെട്ട വിശ്വാസമില്ലാത്തവരും വിശ്വാസപരമായി മരിച്ചവരാണെങ്കിലും എൻ്റെ മക്കളെ, നിങ്ങളുടെ ഭർത്താവിന് വിശ്വാസമില്ലെന്ന് വിചാരിച്ചോ? ക്ലിയറല്ലേ? നിങ്ങളുടെ ഭർത്താവിന് വിശ്വാസമില്ല, മകന് വിശ്വാസമില്ല എന്ന് വിചാരിച്ചോ? അവൻ വീഡിയോ ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയോ ചെയ്യാൻ, അവൻ ഈ ജന്മത്ത് ദുഃഖവെള്ളിയാഴ്ച പോലും കുരിശിൻ്റെ വഴിക്ക് പോകത്തില്ല. അവനോട് പറഞ്ഞ് നമ്മുടെ നെഞ്ചിലെ വെള്ളം കളയാവുന്നല്ല ഒരു കഥയുമില്ല. അവൻ ദുഃഖ വെള്ളിയാഴ്ച വേണമെങ്കിൽ ബ്ലൂ ഫിലിം കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ കല്ലറയിലുള്ള അനേകം ആൾക്കാരുണ്ട്. അപ്പോഴും കർത്താവിൻ്റെ വചനം നിന്നോട് പറയും, അമ്മയോട് പറയും, ഇടി അവൻ ശവമാണ്, പക്ഷെ അവൻ്റെ അടുത്ത് പോയിരുന്ന് വചനം വായിക്കാൻ പറയും. അവൻ ശവമാണ്, അവൻ ഈ ജന്മത്തെ പോകില്ല, അവൻ യുക്തിവാദിയാണെന്ന് തന്നെ വിചാരിച്ചോ? ദൈവികമായ കാര്യത്തിൽ അവൻ ശവമാണ്, വിശ്വാസത്തിൽ. അപ്പോഴും കർത്താവ് പറയും, അമ്മയോട് പറയും, നീ അല്ലേ അവനെ പെറ്റ് അത് അവൻ്റെ അടുത്ത് പോയിരുന്ന് വായിക്ക്, നിൻ്റെ കാലം കഴിയുമ്പോഴെങ്കിലും അവൻ നീ വായിച്ചത് ഓർക്കുമെന്ന്. അപ്പം ഒരു കാരണവശാലും നിൻ്റെ മകനോ മകളോ ഭർത്താവോ തെറ്റിപ്പോയി എന്ന് വിചാരിച്ചുകൊണ്ട് നീ നിൻ്റെ ഉദ്യമങ്ങൾ മുടക്കരുത്. You got the point? ഞാൻ പറഞ്ഞ മനസ്സിലായോ?
അതായത് പ്രാർത്ഥനയ്ക്ക് എപ്പോഴും അവസരമാണ്. അത് അനുകൂലമായ സാഹചര്യം വരുമ്പോഴേ കർത്താവിൻ്റെ സ്വരം അവൻ കേൾക്കും. പക്ഷെ ചിലർ പത്ത് ശതമാനം ചിലപ്പോൾ മിസ് ചെയ്യുമായിരിക്കും. പക്ഷെ ആ പത്ത് ശതമാനത്തെ പ്രതി നീ അത് ചെയ്യാതിരിക്കരുത്. ആ പത്ത് ശതമാനത്തെ പ്രതി നീ സോദോമിനെ നശിപ്പിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാ ദൈവം പറയണത്. ആ പത്ത് ശതമാനം എന്താ കാര്യം വെച്ചാൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, കല്ലറയിലുള്ളവരെല്ലാം കർത്താവിൻ്റെ സ്വരം കേൾക്കും. അഞ്ച് ഇരുപത്തെട്ട് യോഹന്നാൻ. അത് നമ്മൾ മത്തായിൻ്റെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പോൾ പറയും, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കല്ലറയിലുള്ളവർക്കും കേൾക്കാൻ ചെവിയുള്ളവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. ഇല്ലാത്തൊരു പത്ത് ശതമാനം പോകുമായിരിക്കും. കാര്യം വചനത്തിൻ്റെ ഒരു പ്രശ്നം, കേൾക്കാൻ ചെവി വേണം ഇതിൻ്റെ അകത്ത്. അപ്പം നമ്മൾ ചോദിക്കും, എന്താണ് കേൾക്കാൻ ചെവി? അപ്പോൾ മത്തായി പതിമൂന്ന് ഒമ്പത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പം നമ്മൾ ചോദിക്കും, എന്നാണ് ഈ കേൾക്കാൻ ചെവി എന്ന് പറയണത്? കാര്യം നിങ്ങളെല്ലാം രക്ഷപ്പെടാൻ പോണ എന്തുകൊണ്ടാണ്? വചനം കേട്ടാണ് രക്ഷപ്പെടാൻ പോണത്. കേൾക്കാൻ ചെവി എന്ന് പറയണത് എന്താ? അതായത് മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് പതിനഞ്ച്, അവർ കണ്ണുകൊണ്ട് കണ്ട്, മത്തായി പതിമൂന്ന് പതിനഞ്ച് എന്താണ്? അവർ കണ്ണുകൊണ്ട് കണ്ട്, ഏറ്റു പറഞ്ഞേ,
കണ്ണുകൊണ്ട് കണ്ട്,
കാതുകൊണ്ട് കേട്ട്,
കാതുകൊണ്ട് കേട്ട്,
ഹൃദയം കൊണ്ട് മനസ്സിലാക്കി,
ഹൃദയം കൊണ്ട് മനസ്സിലാക്കി,
മാനസാന്തരപ്പെടുകയും
മാനസാന്തരപ്പെടുകയും ഞാനവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ്
ഞാനവരെ സുഖപ്പെടുത്തുകയും അസാധ്യമാകുമാറ് ഈ ജനതയുടെ ഹൃദയം
ഈ ജനതയുടെ ഹൃദയം കഠിനമായിരിക്കുന്നു.
കഠിനമായിരിക്കുന്നു, ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു, കണ്ണവർ
ചെവിയുടെ കേൾവി മന്ദീഭവിച്ചിരിക്കുന്നു.
കണ്ണവർ
അടച്ചു കളഞ്ഞിരിക്കുന്നു.
അടച്ചു കളഞ്ഞിരിക്കുന്നു.
അടച്ചു കളഞ്ഞിരിക്കുന്നു.
അപ്പൊ ചില ആൾക്കാരെ കേൾക്കാൻ ചെവിയുള്ളവരും കർത്താവ് ജനത്തെ രണ്ടായിട്ട് തിരിക്കും. കല്ലറയിൽ പോലും അവൻ സുവിശേഷം പ്രസംഗിക്കും, പക്ഷെ കേൾക്കാൻ ചെവിയുള്ളവരുമുണ്ട്, കേൾക്കാൻ ചെവി ഇല്ലാത്തവരുണ്ട്. കേൾക്കാൻ ചെവിയുള്ളവരാരാണ്? വചനത്തോട് റിസപ്റ്റിവിറ്റി ഉള്ളതാണ്. കേൾക്കാൻ ചെവി ഇല്ലാത്തവർ ഹൃദയകാഠിന്യമുള്ളവരാണ്.
ഹൃദയകാഠിന്യം എന്ന് പറയണത് എന്താണ്? വചനത്തോട് വിശ്വസിക്കാനുള്ള പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയ്ക്കാണ് ഹൃദയകാഠിന്യം എന്ന് പറയണത്. വചനം വിശ്വസിക്കാനുള്ള ദൈവത്തെ നീ ഉടമ്പടി നിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയണത് ഈ വചനത്തിലെല്ലാം എന്താ ഉള്ളത്? ദൈവത്തിൻ്റെ ശക്തിയാണുള്ളത്. വചനത്തിലെല്ലാം ഉള്ളത് എന്താണ്? ദൈവത്തിൻ്റെ. നമ്മൾ റോമ ഒന്ന് പതിനാറ് വായിക്കുമ്പോഴേ ദൈവവചനം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ്. ഓരോ വചനത്തിലും ശക്തിയുണ്ട്. ഈ ശക്തിയാണ് വാഗ്ദാനം. ശക്തിയാണ് കാര്യം വാക്കിൻ്റെ ഉള്ളിലെ ദാനമാണ് വാഗ്ദാനം, പ്രോമിസ്. വചനം മുഴുവൻ എഴുതിയിരിക്കുന്നത് പ്രോമിസാണ്. വചനത്തിലൂടെ ലഭിക്കുന്ന സമയം പ്രോമിസാണ്. വചനത്തിലൂടെ ലഭിക്കുന്ന സ്ഥലം പ്രോമിസ് ലാൻഡാണ്. പ്രോമീത്തര എന്ന് വെച്ച് കഴിഞ്ഞാൽ ടു റിലീസ്. അവിടുന്ന് പ്രോമിസ് വരണത്. പ്രോമീത്തര എന്നുള്ള ലാറ്റിൻ പദത്തിന് എന്താണ് അർത്ഥം? ടു റിലീസ്, പുറത്തേക്ക് വലിച്ചെടുക്കുക. പ്രത്യാശിക്കുക എന്നുള്ളതല്ല, നമ്മളത് പ്രത്യാശിക്കുക എന്നാണ് തർജ്ജമ ചെയ്തിരിക്കണത്. അതിൻ്റെ എറ്റിമോളജി റൂട്ട് മീനിങ് പറയണത് എന്താണ്? പ്രോമീത്തരെ, ടു റിലീസ്, വലിച്ചെടുക്കുക. ഓരോ വചനത്തിൽ നിന്നും എന്തോ വലിച്ചെടുക്കാനുണ്ട്. ഓരോ വാക്കിൻ്റെ ഉള്ളിൽ നിന്നും എന്തോ വലിച്ചെടുക്കാനുണ്ട്. വാക്കിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കാനുള്ള എന്താണ്? ദാനമാണ്. ആ ദാനം എന്തിൻ്റെ രീതിയിലാണ്? ശക്തിയുടെ രീതിയിലാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അമ്മ ഇതാണ്, ഇത് ഈ മാസം ഞാൻ പ്രഗ്നൻ്റ് ആകണം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷൻ അറിയുന്നില്ലല്ലോ എന്ന് മംഗളവാർത്ത സമയത്ത് ചോദിക്കുമ്പോഴേ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നെ പ്രവർത്തിക്കുമെന്ന് പറയുമ്പോഴേ ഈ ശക്തിയാണ് വചനത്തിൻ്റെ ഉള്ളിലുള്ളതെന്നാണ് റോമ ഒന്ന് പതിനാറ് പറയണത്. ആ ശക്തിയിൽ വിശ്വസിക്കുമ്പോഴാണ് ശക്തി പുറത്തേക്ക് വരും. അത് ബോഡി വന്ന ഹീലിംഗ് ആയിട്ട് മാറും. ആ ശക്തി പുറത്തേക്ക്. അതുകൊണ്ടാണ് വചനം കേട്ടുകൊണ്ടിരിക്കെ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ വിശ്വസിച്ചവരുടെ മേലാണ്. വിശ്വസിച്ചവരുടെ മേലും കല്ലറയിലുള്ളവരായാലും കല്ലറയ്ക്ക് പുറത്തുള്ള ജീവനുള്ളവരായാലും ഹൃദയകാഠിന്യം ഇല്ലാത്തവരുടെ മേലാണ് കർത്താവിൻ്റെ ശക്തി ആവശ്യിക്കണത്. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് കർത്താവിൻ്റെ വചനം വിശ്വസിക്കാനുള്ള തുറവി, നിങ്ങൾ ഈ വിശുദ്ധ വാരം മുഴുവനും പള്ളി പോ പോകണ സമയം ഒഴിച്ച് ബാക്കിയെല്ലാം വീട്ടിലെ പണിയൊക്കെ ചെയ്താലും വചനമെടുത്ത് വായിച്ചുകൊണ്ടേ ഇരിക്കണം. വചനം പ്രാർത്ഥിച്ച് വായിച്ചുകൊണ്ടേ ഇരിക്കണം. വചനം കല്ലറയുടെ ഉള്ള അകത്തിരിക്കണ ആൾക്കാരുടെ അടുത്ത് പോയിരുന്ന് വായിക്കണം. ജീവിച്ചിരിക്കുന്ന ആൾക്കാരും വചനത്തിന് മറുതലിച്ച് നിൽക്കുന്നവരെ ഹൃദയകാഠിന്യമുള്ളവരാണ്, ചെവിയില്ലാത്തവരും കേൾക്കാൻ ചെവിയില്ലാത്തവരാണ്. പക്ഷെ അവരടുത്തും പോയി വായിക്കാനാണ് കല്ലറയിലുള്ളവരും കർത്താവിൻ്റെ സ്വരം കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്താൻ ഒരു വിശുദ്ധവാരം, ആ വിശുദ്ധവാരം ദൈവത്തെ കൈമാറ്റം ചെയ്യുന്നതിലുള്ള ദൈവവചനങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിത വിഷയങ്ങളിലെ ദൈവത്തെ കക്ഷി ചേർക്കുകയും ദൈവത്തിൻ്റെ അനുഭവത്തിലെ സാക്ഷികളാകുകയും ചെയ്യുന്ന വലിയ ദിനങ്ങളിലേക്ക് ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്യട്ടെ. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
എല്ലാവരും എഴുന്നേൽക്കുക. അച്ഛൻ്റെ പ്രാർത്ഥന രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ചിലപ്പോൾ അഞ്ച് മിനിറ്റേ പ്രാർത്ഥിക്കത്തുള്ളൂ. ആ ചേച്ചി അഞ്ച് സെക്കൻഡാണ് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥനയ്ക്ക് ഇത്ര മണിക്കൂർ പ്രാർത്ഥിക്കണമെന്നില്ല. ആര് പ്രാർത്ഥിക്കുന്നു, എന്ത് പ്രാർത്ഥിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ആര് പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ് വിഷയം. നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ഇൻഫ്രാസ്ട്രക്ചർ അപ്ഗ്രേഡ് ചെയ്തെടുക്കണം. വിശ്വാസം വർദ്ധിപ്പിക്കണം, പ്രത്യാശ വർദ്ധിപ്പിക്കണം, ദൈവസ്നേഹം വർദ്ധിപ്പിക്കണം. രോഗമുള്ളയിടത്തെല്ലാം കൈവെക്കുക. മക്കളില്ലാത്തവരെ അടിവയറ്റിൽ കൈവെക്കുക. ഹൃദ്രോഗികളെ നെഞ്ചത്ത് കൈവെക്കുക. കരൾ രോഗിക്കാരെ നെഞ്ചിൻ്റെ താഴെ കൈവെക്കുക. തൈറോയ്ഡ് രോഗിക്ക രോഗികളെ തൊണ്ടയിൽ കൈവെക്കുക. ടോൺസെറ്റുകാരെ തൊണ്ടയിൽ കൈവെക്കുക. P C O D പിസിഡ രോഗികളെ, അൾസർ അൾസർ രോഗികളെ അടിവയറ്റിൽ കൈവെക്കുക. സർവാംഗം രോഗങ്ങളുള്ളവരെ നെഞ്ചത്ത് കൈപണച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ വിശ്വാസം അറിയാ വിശ്വാസ പ്രമാണം അറിയാവുന്നവർ വിശ്വാസ പ്രമാണം ചെല്ലുക. വിശ്വാസ പ്രമാണം അറിയാൻ പാടില്ലാത്തവർ യേശുവെ രക്ഷക, ഈ നിമിഷം എന്നെ സ്പർശിക്കണമേ എന്ന് അമ്മയുടെ മധ്യസ്ഥത്തിലെ കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവേ, കർത്താവേ, അങ്ങയുടെ മക്കളെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ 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 യേശുവേ.
ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ.
Hallelujah, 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 hallelujah.
വാതരോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു,
Hallelujah, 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 hallelujah.
തലക്ക് ചൂടുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഹൃദയ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഉദര രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ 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 യേശുവേ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. യേശുവേ ആരാധന. കർത്താവേ, മാരക രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് സൗഖ്യപ്പെടുന്നെന്ന് പറയുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഇതാ ഈശോ സൗഖ്യപ്പെടുത്തുകയാണ്. Hallelujah, hallelujah, hallelujah. Isho സ്പർശിക്കുകയാണ്. Hallelujah, hallelujah, hallelujah. യേശുവേ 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 യേശുവേ
വീണ്ടും രോഗയിടങ്ങളിൽ നടുവുള്ള നടുവ് രോഗികൾ, നടുവിലെ ഡിസ്ക് ഡിസ്ലൊക്കേറ്റ് വരുന്നവർ, കശേരുകൾ ദ്രവിച്ചുകൊണ്ടിരിക്കുന്നവർ നടുവിൽ കൈവെക്കണം. കിഡ്നി രോഗികൾ നടുവിൽ കൈവെക്കണം. ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവ്യകാരുണ്യം എഴുന്നള്ളിയിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു അൾത്താരയുടെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കണമെന്നുള്ള ബോധ്യം ഉണ്ടാകണം. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, മറ്റൊരുവൻ രക്ഷയില്ല, ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യന് രക്ഷ നൽകാൻ കർത്താവെ നൽകിയിരിക്കുന്ന ഒരേ ഒരു നാമമേ, നിന്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന നടുവ് രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, വാത രോഗങ്ങള്, കശേരു രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ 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 യേശുവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, കർത്താവേ സൗഖ്യപ്പെടുത്തുന്നെന്ന് പറയുന്നു. Hallelujah, hallelujah, hallelujah. കരങ്ങളടിച്ചുകൊണ്ട്, കൈകളടിച്ചുകൊണ്ട് യേശുവേ.
മക്കളെ, ജോലിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, വാടക കഴിയുന്നവരെ, പല പല പരീക്ഷകളിൽ തോറ്റവരെ, എഴുതിയവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവർ, സാമ്പത്തിക കടങ്ങളുള്ളവർ, അതുപോലെ വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, സാങ്കേതികമായ സർട്ടിഫിക്കറ്റുകൾ കിട്ടാനുള്ളവർ, വിത്തുകളുടെ സർട്ടിഫിക്കറ്റ് അകപ്പെട്ടവർ, വിവാഹമോചനം പ്രാപിക്കാൻ വേണ്ടി അതിൻ്റെ പേരിൽ വിഷമിക്കുന്നവർ, എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതിശക്തമായി ഇടിമുഴങ്ങുന്ന പോലെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah,
hallelujah.
Hallelujah, hallelujah, hallelujah.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ, സഭയുടെ അധികാരത്തിലെ, കുരിശിൻ്റെ അടയാളത്തിലെ, കൃപാസനത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ മുപ്പത്തഞ്ച് വർഷം അർപ്പിച്ച കൃപാനയുടെ ശക്തിയാൽ മാരക തടസ്സങ്ങൾ, മാരക രോഗങ്ങൾ മാറട്ടെ.
സ്പർശിക്കണമേ, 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 ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
ജീവിത ദുരിതങ്ങൾ, രോഗതടസ്സങ്ങൾ, സാങ്കേതിക ദുരിതങ്ങൾ, എല്ലാ ദോഷങ്ങളും യേശു ക്രിസ്തുവിന്റെ നാമത്തില്, യേശുവിൻ്റെ കുരിശില്, ഈശോ നാമത്തില് ബന്ധിക്കപ്പെടട്ടെ.
Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
നിങ്ങൾ യേശു നാമത്തില് സ്വതന്ത്രരാകട്ടെ.
Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ. hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ വീശി, കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ,
Hallelujah, hallelujah,
യോബിന്റെ യോബിനെ വേലികെട്ടി സംരക്ഷിച്ച ദൈവമേ, ഞങ്ങളുടെ ഉടമ്പടി പ്രാർത്ഥനകളുടെ മേല്, നിയോഗങ്ങളുടെ മേല് ഇപ്പോൾ ഷക്കീന ടി വിയില് ശുശ്രൂഷ പ്രാർത്ഥിക്കുന്നവര്, യൂട്യൂബിൽ കണ്ട് പ്രാർത്ഥിക്കുന്നവര്, മാരക രോഗികള്, തീരാവ്യാധികള്, കടഭാരത്തിൽ കഴിയുന്നവര്, സന്താനമില്ലാതെ വിഷമിക്കുന്നവര്, ഭവനരഹിതര്, കർത്താവേ, വിവാഹബന്ധം വേർപെടുന്നവര്, ഇവരെല്ലാം ഇപ്പോൾ സ്പർശിക്കുകയും സൗഖ്യപ്പെടുത്തുകയും അഭിഷേകം ചെയ്യുകയും. Hallelujah, hallelujah, hallelujah. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധന, സ്തുതി, പുകഴ്ച.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധന, സ്തുതി, പുകഴ്ച.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധന, സ്തുതി, പുകഴ്ച.
ഇരിക്കുക സഹോദരങ്ങളെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.